Hi hello welcome back home book by Sree Siva. അപ്പോൾ നമ്മളിന്നൊരു വെജ് ബിരിയാണി കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് നമുക്കിപ്പോൾ പൂജ നോമ്പിൻ്റെ സമയമാണ്. അപ്പോൾ നോൺ വെജ് പറ്റില്ല. അപ്പോൾ എന്നും ഇങ്ങനെ പച്ചക്കറി കഴിച്ച് മടുക്കുമ്പോൾ ശിവയ്ക്കൊരു ഒരു രുചിക്ക് ഒരു ഒരു ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. വെജിറ്റബിൾ ബിരിയാണിയെങ്കിലും നമ്മുടെ ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഓൾറെഡി ഞാനത് വീഡിയോ എടുക്കണമെന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ നമ്മളൊരു സ്റ്റേജ് ചെയ്തു വന്നതിന് ശേഷമാണ് അയ്യോ വീഡിയോ എടുക്കണമല്ലോ എന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഹൈപ്പും ചെയ്യണം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം കുറച്ച് ഓയിലിൽ നമ്മുടെ വെജിറ്റബിൾസ് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പ്ലെയിൻ ആണ്, ഉപ്പുമില്ല മസാലയില്ല ഒന്നുമില്ല, ചുമ്മാ വെറുതെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ആദ്യം ഉരുളക്കിഴങ്ങ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ഞാൻ ക്യാരറ്റാണ് ഫ്രൈ ചെയ്തെടുക്കണത്. ഞാൻ പറഞ്ഞല്ലോ ഒരു സ്റ്റേജ് ചെയ്തതിന് ശേഷമാണ് വീഡിയോ എടുക്കണമല്ലോ എന്ന് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഫ്രൈ ആക്കി, നമ്മുടെ ക്യാരറ്റും ഫ്രൈ ആക്കി. നമുക്കിനി ആ ഓയിലിലേക്ക് കുറച്ച് സോയാബീൻ ഞാൻ കുതിർത്ത് വെച്ചായിരുന്നു. കുറച്ചൊരു അരമണിക്കൂർ ഞാൻ കുതിർത്ത് വെച്ചായിരുന്നു. അത് നന്നായിട്ട് കഴുകി എടുത്തിട്ട് നമ്മൾ ആ സോയാബീനും ഫ്രൈ ചെയ്യാൻ പോവാണ്. ഒന്നും വേണ്ട, ഞാനിങ്ങനെയാണ് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കണേ. എനിക്കിതിങ്ങനെ വെച്ചിട്ട് നല്ല ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. ഈ ശബരിമല സീസണിലൊക്കെ ഞാനിങ്ങനെ ഒരു ബിരിയാണി ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. കാരണം എന്നും ഈ പച്ചക്കറി ഇങ്ങനെ അങ്ങനെ മാത്രം കഴിച്ച് ഒരു മടുപ്പ് വരുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതവിടെ കിടന്നൊന്ന് ഫ്രൈ ആവട്ടെ, ഒരു ഷാലോ ഫ്രൈ എന്ന് പറഞ്ഞ ഒരു ടൈപ്പിൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ സോയാബീനും അവിടെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇനി മസാലയ്ക്ക് വേണ്ട വെളുത്തുള്ളി, നമ്മുടെ ഇഞ്ചി, പിന്നെ കാന്താരിയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കണത്. പച്ചമുളകിന് പകരം കാന്താരി ഉപയോഗിക്കണേ, നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ എടുക്കണ കാന്താരി. അപ്പോൾ അതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം നമുക്ക്. മസാല ഈ ഒരു എണ്ണയിൽ തന്നെ ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം അങ്ങ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മസാല വേറെയും ചോറ് വേറെയും തയ്യാറാക്കിയിട്ട് രണ്ടും കൂടെ ദമ്മിടാണ് കേട്ടോ. ഞാൻ മിക്കവാറും ബിരിയാണി ആ ഒരു ടൈപ്പിലാണ് വെക്കാറുള്ളത് കേട്ടോ. ഇത് ചതച്ച് വന്നപ്പോഴേക്ക് നമ്മുടെ സോയാബീൻ ഏകദേശം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശിവ ഇവിടെ ഉപ്പില്ലാത്തത് വരെ കഴിച്ച് നോക്കുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ഇനി നമുക്ക് കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കണം. ഇത് അലങ്കോലപ്പണിക്കുള്ളതാണ്. ലാസ്റ്റ് നമുക്ക് ദമ്മിടുമ്പോൾ വറുത്തിട്ട് ഈ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഈ ഉള്ളി ഒക്കെ ചേർത്തിട്ടാണ് നമ്മളൊന്ന് അലങ്കരിക്കാറുള്ളത്, അലങ്കോലപ്പണി ചെയ്യാറുള്ളത്. അതൊരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ അങ്ങനെ ഉള്ളി വറുത്തിട്ടാൽ. അപ്പോൾ ഉള്ളി നമുക്ക് വറുത്ത് കോരി ഇനി നമുക്ക് നേരെ എണ്ണയിലേക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ വറുത്ത് കോരാം. ഇനി വേറൊരു ടൈം അതിന് കളയണ്ടല്ലോ, എന്തായാലും എണ്ണയുണ്ട്. അപ്പോൾ അതും ഞാനങ്ങോട്ട് വറുത്ത് കോരി. ഇനി നമ്മൾ നേരെ മസാലയ്ക്കുള്ള പരിപാടിയാണ് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വെല്ലുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതങ്ങോട്ട് ആ എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കൂട്ടത്തിൽ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകും കാന്താരിയും കൂടെ ചതച്ച് വെച്ചതും അതിലേക്ക് അങ്ങോട്ട് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വഴണ്ട് വരണം. അപ്പോഴേ നമ്മുടെ മസാലയ്ക്കൊരു നല്ല ടേസ്റ്റ് വരുള്ളൂ. നന്നായിട്ട് ബ്രൗൺ നിറം ആവണ വരെ വഴറ്റണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എനിക്കാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ആമിയുടെ കാര്യം കൂടെ നോക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ ബാക്കി വെച്ചതിന് ശേഷം ബാക്കി ഏട്ടനെ ശിവനെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് പാകത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഉള്ളി പെട്ടെന്ന് വഴണ്ട് വരാനാണ് നമ്മൾ ഉപ്പ് ചേർക്കണേ, അറിയാലോ. അപ്പോൾ അതവിടെ വെച്ചിട്ട് ഞാൻ ആമീനെ ഫുഡ് കൊടുക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ആ സമയത്ത് ഉള്ളി വഴണ്ട് വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഏട്ടൻ്റെ അടുത്ത് തക്കാളി കട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞിരുന്നു. തക്കാളി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇടാൻ വേണ്ടി പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ആളത് അതിലേക്കിട്ട് പിന്നെ ഇളക്കലൊക്കെ ഏട്ടൻ്റെ വകയായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞാൻ ആമയ്ക്ക് ഫുഡ് കൊടുത്ത് തിരിച്ചു വന്നു. നമ്മുടെ തക്കാളി ഇതേപോലെ അധികം ഇങ്ങോട്ട് വെന്തലിയാൻ പാടില്ല, അങ്ങനെ ക്യൂബായിട്ട് തന്നെ അവിടെ കിടക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടാൽ മതി. ഓക്കെ, നമുക്കങ്ങനെ ഒരുപാട് വഴണ്ട് വരേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആള് ചെയ്യണത് ശിവാൻ നന്നായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചേക്കണുണ്ട്. അപ്പോൾ അത് ഏകദേശം നമ്മുടെ തക്കാളി വഴണ്ട് വന്നു. ആ കയ്യിൽ എനിക്ക് ഹാൻഡ് ഓവർ ചെയ്തു നമ്മുടെ കെട്ടിയോൻ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ബിരിയാണി മസാലയാണ്, അത് ഞാൻ ചേർത്തു. പിന്നെ നമുക്ക് ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഒക്കെയാണ് ചേർക്കേണ്ടത് കേട്ടോ. അത് നന്നായിട്ട് ചേർത്തിട്ട് വഴറ്റി കൊടുക്കുക. മുളക് പൊടി കുറച്ച് മതി. പിന്നെ കുരുമുളക് പൊടി കൂടെ ചേർക്കണേ. കുരുമുളക് പൊടി കൂടെ ചേർക്കണം, മറക്കരുത്. മഞ്ഞൾ, മല്ലി, ഒരു നുള്ളു മല്ലി ചേർത്താൽ മതി. നമ്മുടെ ഗരം മസാല അല്ലെങ്കിൽ ബിരിയാണി മസാല, കുരുമുളക്, മുളക് പൊടി, ഈ സാധനങ്ങൾ ചേർത്തത് നന്നായിട്ട് അങ്ങോട്ട് ആ ഒരു പച്ചമണം പോകുന്ന വരെ വഴറ്റുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് തൈര് ആഡ് ചെയ്യണം കേട്ടോ. ആ ഒരു ഗ്രേവി കൺസിസ്റ്റൻസി കിട്ടണം, നല്ല ഡ്രൈ ആയി പോവരുത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇച്ചിരി തൈരും കൂടെ ചേർക്കുകയാണ്. ഇതാണ് നമ്മുടെ മസാല ഏകദേശം റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച വെജിറ്റബിൾസ് അതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം അതിലേക്ക് തട്ടിയിട്ട് ഇനി നന്നായിട്ടൊന്നിട്ട് ഇളക്കി യോജിപ്പിക്കുക. പാകത്തിന് ഉപ്പില്ലേ നോക്കുക, സെറ്റാക്കുക. ഞാനിട്ട ഉപ്പ് കറക്റ്റായിരുന്നു, കറക്റ്റായിരുന്നു, വേറെ ഉപ്പിൻ്റെ ആവശ്യം വന്നില്ല. കാരണം ഇനി ചോറിലേക്ക് ഉപ്പിടും, അപ്പോൾ അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച പുതിനയും മല്ലിച്ചപ്പും കൂടെ അതിലേക്ക് വിതറി കൊടുക്കാം. ബാക്കി നമ്മൾ അലങ്കോലപ്പണിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു തിക്ക്, ഭയങ്കര തിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ തൈര് ഒഴിച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കി എടുക്കുക, വേറൊന്നും ചെയ്യണ്ട. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് അങ്ങനെ ഒരു ചെറിയൊരു സിമ്മിലിരുന്ന് അങ്ങോട്ട് ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് വേണ്ട, അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും നമുക്കിനി ചോറുള്ള പരിപാടി നോക്കാം. ഞാൻ ഈ ഒരു ബൗളാണ് കണക്കാക്കിയത് അരി. ഈ ഒരു ബൗളിൽ ഇത്ര അരി എടുക്കുമ്പോൾ ഇതിൻ്റെ ഇരട്ടി വെള്ളമാണ് കേട്ടോ വെക്കേണ്ടത്. അപ്പോൾ അരിയൊക്കെ ഞാൻ കഴുകി വന്നു. നേരെ കുക്കറിലേക്ക് അരി ഇട്ടതിന് ശേഷം കറക്റ്റ് വെള്ളം അളന്നെടുക്കുകയാണ് ചെയ്യണത്. ഇത് സമയമില്ലാത്തതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ചെയ്യണേ. അല്ലെങ്കിൽ ഞാനിത് ജസ്റ്റ് നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ അരി ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷമാണ് വെക്കാറ്. ഏലക്കായും പട്ടയും ഗ്രാമ്പും ഒക്കെ ഒന്ന് പൊട്ടിച്ചതിന് ശേഷമാണ് വെക്കുന്നത്. ഇതെനിക്ക് തീരെ സമയമില്ലാത്തതുകൊണ്ട് നേരെ ഞാൻ ഡയറക്റ്റ് കുക്കറിലേക്ക് അരി ഇട്ടു. പാകത്തിന് നമ്മുടെ അളന്ന് വെള്ളം ഒഴിച്ചു. പിന്നെ പട്ടയും ഗ്രാമ്പും ഏലക്കായും വലിയ ജീരകം കൂടി ഇട്ടു. പാകത്തിന് ഉപ്പും ഇട്ടിട്ട് നമ്മുടെ നെയ്യ് ഒഴിക്കുകയാണ് കേട്ടോ. ഡയറക്റ്റ് നെയ്യ് ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് ഉപ്പ് പാകമല്ലേ നോക്കണം. കാരണം മസാലയിൽ ഏകദേശം കറക്റ്റാണ്. അപ്പോൾ അതേ ഒരു ലെവലിൽ ചോറിൽ ഉപ്പ് നോക്കണം. ഏറാനും പാടില്ല, കുറയാനും പാടില്ല. അപ്പോൾ ബിരിയാണിക്ക് ടേസ്റ്റ് വരില്ല. ഉപ്പ് നോക്കി കുറച്ച് കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ ഇച്ചിരിയും കൂടെ ഉപ്പിട്ടതിന് ശേഷം നമുക്കിനി ഇത് അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ വെച്ചാൽ മതി കേട്ടോ. ഒരൊറ്റ വിസിൽ മതി. അപ്പോൾ അതങ്ങനെ അവിടെ ഇരുന്ന് ആവട്ടെ. അപ്പോൾ നമ്മുടെ മസാല ഇപ്പുറത്ത് കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പക്ഷേ അതിലേക്ക് ഞാനുണ്ടല്ലോ രാവിലെ നമുക്ക് ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഗ്രീൻ പീസ് ഞാൻ അപ്പോൾ ഈ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുന്ന പ്ലാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പ്ലാൻ വന്നപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഗ്രീൻ പീസ് എടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു മസാലയ്ക്ക് ഇട്ട് കൊടുക്കണു. അപ്പോൾ ഇതേ ഒരു വിസിൽ വന്നു. നമ്മുടെ ചോറ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കതിൻ്റെ പ്രഷർ കളയണം. പ്രഷർ കളഞ്ഞ് കണ്ടോ, കറക്റ്റ് നമുക്ക് നല്ല പാകത്തിന് വേവിൽ നമുക്ക് നമ്മുടെ ചോറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ദം ചെയ്യാം. ദം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിൽ വെച്ചു. അതിലേക്ക് ആദ്യം നമ്മുടെ മസാല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മസാല ആദ്യം ഇങ്ങോട്ട് നിരത്തുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നമ്മുടെ ചോറ് ഇട്ട് കൊടുക്കുക. പലരും പല രീതിയിലാണ് ബിരിയാണി വെക്കുക. പക്ഷെ ഞാനെപ്പോഴും ഈ ഒരു രീതിയാണ് ഫോളോ ചെയ്യണേ. അപ്പോൾ കറക്റ്റ് ആ മസാലയൊക്കെ അതിൽ കറക്റ്റായിട്ട് കിട്ടും. ചിലർ ഞാൻ കണ്ടിട്ടുള്ളത് അടിയിൽ മസാല തയ്യാറാക്കിയിട്ട് മുകളിലേക്ക് ചോറിടുന്നതാണ് കണ്ടിട്ടുള്ളത്. എന്നിട്ട് ഈ രണ്ടും വേറെ വേറെ മസാലയും ചോറും വേറെ വേറെ കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് എപ്പോഴും ബിരിയാണി ഇങ്ങനെ വെക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മൾ ചോറും അതിൻ്റെ മുകളിൽ ഇട്ടിട്ട് ഈ നമ്മൾ നേരത്തെ അലങ്കോലപ്പണിക്ക് മാറ്റി വെച്ച മല്ലിച്ചപ്പും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈ ചെയ്ത ഉള്ളിയൊക്കെ കൂടെ അതിലിട്ട് കൊടുക്കും. ഇതേ ഒരു ഇത് നമ്മൾ വീണ്ടും ആവർത്തിക്കുക. നമ്മുടെ ചോറ് മസാലയും കഴിയണ വരെ ഇതേ ഒരു സ്റ്റെപ്പ് ആവർത്തിക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യും കൂടെ ചേർക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളതങ്ങനെ കറക്റ്റ് ചെയ്ത് വെക്കുക. ലെയർ കറക്റ്റായിട്ട് ചെയ്യണം കേട്ടോ. ലെയറിലാണ് അതിൻ്റെ ടേസ്റ്റ് മൊത്തം ഇരിക്കുന്നത്. ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. ലെയർ ചെയ്യാൻ എനിക്ക് ഏറ്റവും എളുപ്പം ഇങ്ങനെ ബിരിയാണി വെക്കുന്നതാണ്. ഞാൻ ചിക്കൻ ബിരിയാണി വെക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ വെക്കുക. ബീഫ് ബിരിയാണി ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ഒരു ദിവസം ട്രൈ ചെയ്യും. ഈ നോമ്പൊക്കെ തീരട്ടെ, എന്നിട്ട് വേണം നമുക്ക് ബീഫ് ബിരിയാണി കൂടെ ട്രൈ ചെയ്യാൻ. അപ്പോൾ നമ്മളിതേ നമ്മുടെ ലെയറിങ് കഴിഞ്ഞു. ലാസ്റ്റ് അലങ്കോലപ്പണിയുടെ സാധനങ്ങളും അങ്ങ് ഇട്ടു. ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു. ഇനി നമുക്കൊരു സിമ്മിൽ ഗ്യാസിൽ സിമ്മിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ഇതൊന്നും അങ്ങനെ ഇരിക്കണം. ദം ആവി കയറണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു ചെറുതീയിൽ നമുക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ചതിന് ശേഷം നമ്മളിതേ ഗ്യാസ് കത്തിച്ചു, ഇതതിലേക്ക് വെച്ചു. ഇനി നമുക്ക് അതിൻ്റെ മുകളിലൊരു വെയിറ്റ് എന്തെങ്കിലും എടുത്ത് വെക്കണം. ഞാൻ നമ്മുടെ കല്ലുണ്ടല്ലോ, ചതക്കണ കല്ല്, അതങ്ങ് എടുത്ത് വെച്ചു കേട്ടോ. ഇനി ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. 5 മിനിറ്റ് ഇരുന്നിട്ട് ഞാൻ ശിവാന്റെ അടുത്ത് ഓഫ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ഇവിടുത്തെ ക്ലീനിങ് ഒക്കെ കഴിച്ചു വന്നു. അത് ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്കത് കഴിക്കാൻ നേരത്തെ തുറന്നാൽ മതി. അപ്പോഴേക്കും എൻ്റെ ക്ലീനിങ്ങും കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതേ വിളമ്പാൻ പോവാണ്. അതിന് മുമ്പ് നമ്മൾ അതിങ്ങനെ തുറക്കുമ്പോൾ ഒരു സ്മെല്ല് വരാണ്ട് കേട്ടോ. ആഹാ, അടിപൊളിയാണ്. ഇതൊന്ന് ഫുള്ളായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യാണ്. മിക്സ് ചെയ്തപ്പോൾ നമ്മുടെ ബിരിയാണി ഇത് എങ്ങനെയാണ് കേട്ടോ. കണ്ടാൽ വെജ് ബിരിയാണിയാണെന്ന് പറയോ, ആ ലുക്കാണ് കേട്ടോ. സംഭവം ഭയങ്കര കിടിലൻ ടേസ്റ്റാണ്. നമുക്കിനി ബാക്കിയുള്ളവരുടെ അഭിപ്രായം കൂടി എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ. നിങ്ങൾ ഞാൻ പറഞ്ഞാൽ മാത്രം പോരല്ലോ, അവരും കൂടെ പറയട്ടെ
അച്ചാറ് വേണ്ടേ?
എന്നെ കൂടെ കൂട്ടി.
എങ്ങനെയുണ്ടെന്നുള്ളത്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ചൂടോട് കൂടിയിട്ട് ബിരിയാണിയും സലാഡും അച്ചാറൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര രസമാണ്.
ആ മതി.
പ്രത്യേകം ഈ നോമ്പെടുക്കണ സമയത്ത് എന്നും വല്ല സാമ്പാറോ കറികളൊക്കെ കൂട്ടി മടുക്കുമ്പോൾ ഇങ്ങനൊരു വെറൈറ്റി പിടിക്കണത്
ചെയ്യട്ടെ.
ക്യാപ്ഷൻ്റെ വീഡിയോ എടുത്ത് കഴിക്കുന്നു.
നല്ലതാണ് കേട്ടോ. ഇടയ്ക്ക് എല്ലാവരും ഒന്ന് നോമ്പ് സീസണിൽ ട്രൈ ചെയ്യൂ.
എപ്പടി ഇருக்கு? സത്യസന്ധമായിട്ട് പറഞ്ഞു മതിയായിരുന്നു ഇന്നലെ. മറ്റൊരു പറഞ്ഞാല് സത്യസന്ധമായിട്ട് പറഞ്ഞു. കൊള്ളാവോ? വന്നിരുന്നു.
അപ്പം ഞങ്ങളിതേ മൂന്ന് പേരും കൂടെ ഇരുന്ന് കഴിക്കട്ടെ. ആമി ഉറങ്ങുകയാണ്. അപ്പം നല്ല സ്വസ്ഥമായിട്ട് ഇരുന്ന് കഴിക്കാം. ആമിക്ക് എന്തായാലും കൊടുക്കാൻ പറ്റില്ല, കാരണം എരിവുണ്ട്. എരിവിടാതെ മാറ്റി വയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് അവൾക്ക് നമ്മൾ കൊടുത്തിട്ടില്ല കേട്ടോ. ചിക്കന് പകരം സോയാബീൻ ഉണ്ടെന്നാണ് ഏട്ടനാ പറയണേ. ശിവാനെ കരുതി മാത്രമാണ് കേട്ടോ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയത്. അവൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ. അപ്പോൾ അവൾ വിചാരിച്ച് മാത്രം ഞാൻ ഉണ്ടാക്കിയത്. ഞങ്ങളിതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye dears, thank you all.